മരങ്ങാട്ടുപിള്ളി പഞ്ചായത്തിൽ ജൽജീവൻ മിഷൻ പദ്ധതി ഉദ്ഘാടനവും ലൈഫ് ഗുണഭോക്തൃ സംഗമവും മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. മരങ്ങാട്ടുപിള്ളി പഞ്ചായത്തിൽ സമ്പൂർണ്ണ ജലലഭ്യത ഉറപ്പുവരുത്തുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് ജലജീവൻ മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജല അതോറിറ്റിയുടെ നേതൃത്വത്തിൽ നടപ്പാക്കുന്നത്.
മരങ്ങാട്ടുപിള്ളി പഞ്ചായത്തിലെ വിവിധ വികസന പദ്ധതികളുടെ ഉദ്ഘാടനമാണ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചത്. ജൽജീവൻ മിഷൻ പദ്ധതികളുടെയും പതിനാല് വാർഡുകളിലും പൂർത്തീകരിച്ച മഴവെള്ള സംഭരണികളുടെയും ഉദ്ഘാടനം നടന്നു. ലൈഫ് ഗുണഭോക്തൃ സംഗമവും ഇതോടൊപ്പം നടന്നു. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന സമ്മേളനം മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും ശുദ്ധജലം ഉറപ്പുവരുത്തുക. വാട്ടർ അതോറിറ്റിയുടെ ലക്ഷ്യം തന്നെ കുടിവെള്ള ലഭ്യത ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. എന്നാൽ ഈ വാട്ടർ അതോറിറ്റിയുടെ ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ അറുപത് വർഷക്കാലം കൊണ്ട് നമുക്ക് ആ നിലയിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞത് പതിനേഴ് ലക്ഷം ഗ്രാമീണ കുടുംബങ്ങളിൽ കുടിവെള്ളം കൊടുക്കുന്ന പദ്ധതികൾ മാത്രമാണ്. എന്നാൽ മുനിസിപ്പൽ കോർപ്പറേഷൻ മേഖലയിൽ വേറെയുണ്ട്. പക്ഷേ ഗ്രാമങ്ങളിലേക്ക് വാട്ടർ അതോറിറ്റി ആ നിലയിൽ കാര്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തേണ്ട ഒരു സ്ഥിതി ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പ്രാധാന്യം. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നല്ല നിലയിൽ വെള്ളം ലഭിക്കുന്ന, മഴ ലഭിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. നാൽപ്പത്തി നാലിലധികം നദികളും പുഴകളും തടാകങ്ങളും അരുവികളും നീർച്ചാലുമുള്ള കേരളത്തിൽ അങ്ങനെ ഒരു പ്രശ്നത്തിൻ്റെ ഒരു ആവശ്യമുണ്ടോ എന്നൊരു ആശങ്ക പോലും ഉണ്ടാവേണ്ട സ്ഥിതി പത്തോ പതിനഞ്ചോ ഇരുപതോ വർഷം പിറകോട്ട് പോയാൽ നമ്മുടെ മുമ്പിലില്ല. എന്നാൽ ഇന്ന് സ്ഥിതി മാറി. ഇന്ന് കുടിവെള്ളത്തിന് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നൊരു സ്ഥിതിയിലേക്ക് കേരളത്തിൻ്റെ കാലാവസ്ഥയും കേരളത്തിൻ്റെ എല്ലാം ഗ്ലോബൽ ചേഞ്ച്, ക്ലൈമറ്റിക് ചേഞ്ച് വന്നു എന്നുള്ളത് നമ്മൾ കാണുമ്പോഴാണ് അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നത്.
Mons Joseph M L A അധ്യക്ഷനായിരുന്നു.
മരങ്ങാട്ടുപിള്ളി പഞ്ചായത്തിൽ ജലനിധി പ്രോജക്റ്റിൻ്റെ ഭാഗമായി ചെയ്യുന്ന എല്ലാ നല്ല കാര്യങ്ങളും നമുക്ക് സമയബന്ധിതമായി പൂർത്തിയാക്കുവാൻ കഴിയണം. മരങ്ങാട്ടുപിള്ളി, കടപ്ലാമറ്റം, kidangoor മൂന്ന് പഞ്ചായത്തുകൾ സംയുക്തമായ ഒരു പ്രോജക്റ്റ് എന്ന നിലയിലാണ് ആദ്യം നമ്മൾ വിഭാവനം ചെയ്തത്. എന്നാൽ മരങ്ങാട്ടുപിള്ളിയുടെ കാര്യങ്ങൾ വളരെ മുന്നോട്ട് പോയിട്ടുണ്ട്. മരങ്ങാട്ടുപിള്ളി പഞ്ചായത്തിൻ്റെ പരിധിയിൽ ഇക്കാര്യങ്ങൾ നിർവഹിക്കപ്പെടുമ്പോൾ അത് ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായി തീരും.
പഞ്ചായത്ത് പ്രസിഡന്റ് ബെൽജി എമ്മാനുവൽ സ്വാഗതം ആശംസിച്ചു. ഫ്രാൻസിസ് ജോർജ് എം പി മുഖ്യപ്രഭാഷണം നടത്തി.
അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരായിട്ടുള്ള പഞ്ചായത്ത് അംഗങ്ങളെല്ലാവരും കൂടി ചെയ്ത കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്. വളരെ മാതൃകാപരമായി നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയും എന്നുള്ളത് തീർച്ചയായിട്ടും അഭിമാനകരമാണ്. എന്നാണെങ്കിലും പ്രത്യേകമായിട്ട് അനുമോദനം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇന്നത്തെ ഈ പരിപാടി, അതിലിപ്പോൾ നമ്മളൊരു താക്കോൽ ദാന കർമ്മം ഇവിടെ നിർവഹിക്കുകയുണ്ടായി. ലൈഫ് മിഷന്റെ ഭാഗമായി നൂറ്റി ഇരുപത്തി മൂന്ന് കുടുംബങ്ങൾക്ക് വീടുകൾ നിർമ്മിച്ച് നൽകി അതിന്റെ താക്കോൽ കൈമാറുന്ന ഈ ചടങ്ങ്.
ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജു ജോൺ ചിറ്റേത്ത്, ജില്ലാ പഞ്ചായത്ത് അംഗം പി എം മാത്യു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോൺസൺ ജോസഫ് പുളിക്കിയിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം P N Ramachandran, Marangattupally panchayat vice president Usha Raju, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തുളസീദാസ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജാൻസി ടോജോ, പഞ്ചായത്ത് അംഗങ്ങളായ എം എൻ സന്തോഷ് കുമാർ, പ്രസീത സജീവ്, Nirmala Divakaran, Lissy George, Salimol Benny, Bennett P Mathew, Joseph Joseph, Lissy Joy, Sabu Augustine, C D S chairperson Usha Haridas, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ ജിജോ K Jose, Martin Augustine, Bineesh K D, Sajimon C T, Joseph Mani, Ananthakrishnan, T P Jose, Sunny Sebastian, panchayat secretary Rekha B Nair എന്നിവർ പ്രസംഗിച്ചു. മരങ്ങാട്ടുപള്ളി പഞ്ചായത്തിൽ സമ്പൂർണ്ണ ജലലഭ്യത ഉറപ്പാക്കാനുള്ള പദ്ധതികളാണ് ജലജീവൻ മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജല അതോറിറ്റി നടപ്പാക്കി വരുന്നത്. kidangoor, കടപ്ലാമറ്റം, മരങ്ങാട്ടുപള്ളി പഞ്ചായത്തുകൾക്കായി സംയോജിത കുടിവെള്ള പദ്ധതിയാണ് നടപ്പാക്കുന്നത്. മരങ്ങാട്ടുപള്ളി പഞ്ചായത്തിലെ ജലജീവൻ മിഷൻ പ്രവൃത്തികൾക്കായി നാൽപ്പത്തിയഞ്ച് കോടി രൂപയുടെ സാങ്കേതിക അനുമതിയാണ് ലഭിച്ചിരിക്കുന്നത്. മരങ്ങാട്ടുപള്ളി ഗവൺമെന്റ് ഹോമിയോ ആശുപത്രിക്ക് സമീപം ആറേകാൽ ലക്ഷം ലിറ്റർ ശേഷിയുള്ള ജലസംഭരണി, പാലക്കാട്ടുമലയിൽ അഞ്ച് ലക്ഷം ലിറ്റർ ശേഷിയുള്ള ജലസംഭരണി, മരങ്ങാട്ടുപള്ളി പഞ്ചായത്തിലെ നൂറ്റി മുപ്പത്തിനാല് കിലോമീറ്റർ വിതരണ ശൃംഖല എന്നിവയാണ് നടപ്പാക്കുന്നത്. മൂവായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് ഗാർഹിക കണക്ഷനുകൾ നൽകാനാണ് ലക്ഷ്യമിടുന്നത്. kidangoor, കടപ്ലാമറ്റം, മരങ്ങാട്ടുപള്ളി പഞ്ചായത്തുകൾക്ക് സംയുക്തമായാണ് പദ്ധതി നടപ്പാക്കുന്നത്. ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം മരങ്ങാട്ടുപള്ളി പഞ്ചായത്തിലെ പതിനാല് വാർഡുകളിലായി നിർധനരും അതിദരിദ്രരുമായ നൂറ്റി ഇരുപത്തിമൂന്ന് ഗുണഭോക്താക്കൾക്കാണ് വീട് ലഭിച്ചത്. വീടുകളുടെ താക്കോൽദാനവും സമ്മേളനത്തിൽ നടന്നു. Starvision news, Pala.